ഹായ് ഫ്രണ്ട്സ്, ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തീരുന്നത് വരെ നമുക്ക് എടുത്ത് യൂസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ക്രബുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എപ്പോൾ വേണമെങ്കിലും നമുക്കെടുത്ത് യൂസ് ചെയ്യാം. തീരെ ചീത്തയായി പോകുന്നൊന്നുമില്ല. കടയിൽ നിന്നും വാങ്ങുന്ന സ്ക്രബിനേക്കാളും നല്ലൊരു സ്ക്രബാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ ആദ്യമായിട്ട് എടുക്കുന്നത് കോഫി പൗഡറാണ്. തരിയുള്ള കോഫി പൗഡറാണ്. അതൊരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചേർക്കുന്നത് സാൻഡൽവുഡ് പൗഡറാണ്. അതായത് ചന്ദനപ്പൊടി, വെളുത്ത ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഇതിന് പകരം ഡാർക്ക് ചന്ദനപ്പൊടി ചേർത്താലും മതി. ഇനി വേണ്ടത് ഗ്ലിസറിനാണ്. അതും ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് അലോവേര ജെല്ലാണ്. അതും ഒരു 2 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് നോക്കാം. നല്ലൊരു മണമാണ് വരുന്നത്. ചന്ദനത്തിൻ്റെയും കാപ്പിപ്പൊടിയും കൂടിയുള്ളൊരു മണം അടിപൊളിയാണ്. ഇനി ഇതിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ടൈറ്റായിട്ടാണെന്നെങ്കിൽ ഇതിലേക്ക് അലോവേരയും ഗ്ലിസറിനും കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ പുറമെ നമുക്കൊരല്പം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ക്രീം പരുവത്തിലാണ് വേണ്ടത്, അധികം ലൂസാവാൻ പാടില്ല. ഇനി ഇതിലേക്ക് നമുക്കൊരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഇത് ഓയിലി സ്കിൻ ഉള്ളവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഡ്രൈ സ്കിൻ ഉള്ളവർക്കാണ് ഏറ്റവും നന്നാവുക. ചന്ദനപ്പൊടിയുടെയും കാപ്പിപ്പൊടിയുടെയും ഗ്ലിസറിൻ്റെ ആണെങ്കിലും എല്ലാ ഗുണങ്ങളും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ടാൻ മാറാനും കളർ വെക്കാനും റിങ്കിൾസ് എല്ലാം പോവാനും എല്ലാത്തിനും നല്ലതാണ്. നല്ല ആൻറ്റി ഓക്സിഡൻസ് ആണ്. എക്സ്ഫോളിയേഷൻ നന്നായി കിട്ടും. ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ നമുക്ക് ഒരുപാട് നാളെടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. തീരുന്നത് വരെ ഫ്രിഡ്ജിൽ വെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇതെടുത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യമൊക്കെ ആഴ്ചയിൽ 2 ദിവസം, അത് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം യൂസ് ചെയ്താൽ മതി. നന്നായി കളർ വരാനും റിങ്കിൾസ് എല്ലാം പോയി നല്ലൊരു ഗ്ലോ കിട്ടാനെല്ലാം നല്ലതാണ്. ഇനി ഇത് തന്നെ നമുക്ക് ഫേസ് മാസ്ക് ആയിട്ടും യൂസ് ചെയ്യാം. ഒരു നല്ല പാക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അതിന് നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നല്ലൊരു പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. നല്ല വ്യത്യാസം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതിനെ നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഇതിൻ്റെ ലൂസൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. പിന്നെ ഇതെടുക്കുമ്പോൾ തീരെ നനവില്ലാത്ത സ്പൂണ് കൊണ്ട് വേണം എടുക്കാൻ. നനഞ്ഞ കൈ കൊണ്ടൊന്നും എടുക്കരുത്, ചീത്തയായി പോകും. അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഡ്രൈ ആയിട്ടുള്ള സ്പൂൺ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇതിൽ നമുക്ക് കുറച്ചെടുത്തിട്ട് കയ്യിലൊന്ന് വെച്ച് നോക്കാം.
നല്ല ക്രീമായിട്ടുണ്ടാവും. ഇതുകൊണ്ട് നന്നായി ഒരു 2 മിനിറ്റ് നേരത്തേക്കൊരു മസാജ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഇത് ഇങ്ങനെ തന്നെ സ്കിന്നിൽ വെച്ചേക്കാം. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റിന് ശേഷം റിമൂവ് ചെയ്താൽ മതി. നല്ലൊരു വ്യത്യാസം ഉണ്ടായിരിക്കും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഒരുപാട് കാലം യൂസ് ചെയ്തില്ല, അതേപോലെ തന്നെയാണ് ഇതും. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് ഉണ്ടാക്കി സൂക്ഷിച്ചു വെച്ചാൽ, നല്ല എയർ ടൈറ്റ് ബോട്ടിലാക്കി സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരല്പം വെള്ളം കൂടി ചേർത്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ കൂടുതൽ നല്ലതായിരിക്കും. മസാജ് ചെയ്യുന്ന സമയത്ത് മാത്രമേ വെള്ളം ചേർക്കാൻ പാടുള്ളൂ. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് ഡൈലൂട്ട് ചെയ്തുകൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ തന്നെ ഡൈലൂട്ട് ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. ഫേസ് പാക്ക് ഇടുകയാണെങ്കിലും അങ്ങനെ തന്നെ തൈര് ചേർത്ത് പാക്കാക്കിയതിന് ശേഷം ഇതുപോലെ ഫേസിലിട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഒരല്പം വെള്ളം തൊട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. നല്ല റിസൾട്ടായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് നമുക്കിനിയും കാണാം. ഒരു നല്ലൊരു വ്യത്യാസമൊക്കെ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. രണ്ട് കൈയും വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു വ്യത്യാസം കാണുന്നതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് വിചാരിക്കുന്നു. പക്ഷേ ആദ്യത്തെ യൂസിൽ തന്നെ ഒരുപാട് റിസൾട്ടൊന്നും കാണില്ല. വീണ്ടും വീണ്ടും യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. നല്ല വ്യത്യാസമായിരിക്കും. എല്ലാവരും ട്രൈ നോക്കണം. Okay, thank you.